നടി സ്വാസിക വിജയ് വിവാഹിതയാകുന്നു. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബാണ് വരൻ. പ്രണയവിവാഹമാണ്. ഈ മാസം ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് വെച്ചാണ് വിവാഹം. ഇരുപത്തിയേഴിന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി വിവാഹ വിരുന്ന് സംഘടിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മൂവാറ്റുപുഴ സ്വദേശിയാണ് സ്വാസിക. പൂജ വിജയ് എന്നാണ് സ്വാസികയുടെ ശരിയായ പേര്. സീരിയലിലൂടെ ശ്രദ്ധേയമായ സ്വാസിക ഇപ്പോൾ സിനിമയിൽ സജീവമാണ്. മനം പോലെ മാംഗല്യം എന്ന സീരിയലിൽ സ്വാസികയും പ്രേമും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. സീത എന്ന സീരിയലാണ് സ്വാസികയ്ക്ക് വഴിത്തിരിവായത്. രണ്ടായിരത്തി ഒൻപതിൽ വൈഗൈ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായി അഭിനയിച്ചുകൊണ്ടാണ് സ്വാസിക സിനിമാ രംഗത്തേക്കെത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ ഫിഡിൽ എന്ന സിനിമയിലൂടെ മലയാളത്തിലുമെത്തി. രണ്ടായിരത്തി പത്തിൽ തമിഴ് ചിത്രമായ ഗോരിപാളയം എന്ന ചിത്രത്തിൽ നായികയായി. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, പൊറിഞ്ചു മറിയം ജോസ്, ചതുരം എന്നിവയിൽ ചെയ്ത വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഷൈൻ ടോം ചാക്കോ നായകനായ വിവേകാനന്ദൻ വൈറലാണെന്ന സിനിമയാണ് ഇനി പ്രദർശനത്തിനെത്താനുള്ള സിനിമ. പ്രേം നിരവധി പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെ വിവാഹത്തെക്കുറിച്ച് സ്വാസിക സംസാരിച്ചിരുന്നു. വിവാഹം എന്തായാലും കഴിക്കണമെന്നത് തനിക്ക് നിർബന്ധമാണെന്നാണ് സ്വാസിക പറഞ്ഞത്. എന്റെ കൂടെ ഒരാൾ വേണമെന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും വിവാഹത്തെ എതിർക്കുന്ന, പേടിക്കുന്ന ആളല്ല ഞാൻ. സുഹൃത്തുക്കൾക്ക് പേടിയാണെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഞാൻ അങ്ങനെയല്ല എന്നായിരുന്നു സ്വാസികയുടെ മറുപടി. എത്രയും വേഗം വിവാഹം നടക്കണമെന്നാണ് ആഗ്രഹമെന്നും അതിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നും പെണ്ണ് കാണലൊന്നുമില്ലെന്നും അറേഞ്ച്ഡ് മാരേജ് അല്ല ലവ് മാരേജ് ആയിരിക്കുമെന്നും സ്വാസിക പറഞ്ഞിരുന്നു. അച്ഛനും അമ്മയും വിവാഹം കഴിച്ചതുപോലെ ട്രഡീഷണൽ ആയിരിക്കണമെന്നാണ് ആഗ്രഹമെന്നും തന്റെ അമ്മൂമ്മ വിവാഹം കഴിച്ച രീതി അടിപൊളിയാണെന്നും താരം പറഞ്ഞിരുന്നു. രാത്രിയിലായിരുന്നു വിവാഹം. ചെക്കൻ അക്കരെയായിരിക്കും. അവർ പുഴ കടന്നു ചെല്ലും. ആ നേരം അമ്മൂമ്മ നിലവിളക്ക് പിടിച്ച് കാത്തിരിക്കുന്നു. ഇപ്പോൾ ആ വിവാഹ രീതി ഇല്ലെന്നും സ്വാസിക പറയുന്നു. ആ രീതിയാണ് തനിക്ക് ആഗ്രഹമെന്നും അവർ പറഞ്ഞിരുന്നു.